ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഉദയഗിരിജ എന്നറിയപ്പെടുന്ന സ്ത്രീയും അവരുടെ ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ ഒരു സ്ഥാപനം നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. ആ ഒരു സ്ഥാപനത്തിലുണ്ടായിരുന്ന ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുക വോയിസുകൾ ഇപ്പൊ നമ്മുടെ ഷെബീന ബീവി എന്നറിയപ്പെടുന്ന ആ ഒരു യൂട്യൂബറുടെ ചാനലിലൂടെ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം അവിടെ നടക്കുന്ന വലിയ കൊ കൊള്ളരുതായ്മകൾ. അത് രണ്ട് സ്ഥാപനമാണ് അവർ ഒരുമിച്ച് നടത്തുന്നത്. ചൈൽഡ്, അതായത് കുട്ടികളുടെ നോക്കുന്നതും അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള അമ്മമാരെയൊക്കെ നോക്കുന്ന ഒരു സ്ഥാപനവും കൂടിയാണ്. അപ്പൊ ഇവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്കാ ഉടായ്പാണ്. അതിൽ നമുക്ക് കുറച്ച് വോയിസുകൾ കേൾക്കാം. ഈ പറയുന്ന ഉദയഗിരിജ എന്ന് പറയുന്ന അവരുടെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും അവരിപ്പോ കല്യാണം കഴിച്ചിരിക്കുന്ന ഷൈജു ഷൈജു അയാളെ കുറിച്ചുമൊക്കെ വളരെയധികം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവിടെ നിന്നിട്ടുള്ള അല്ലെ അവിടുത്തെ ആ ഒരു ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്ന ചില ആൾക്കാരുടെ വെളിപ്പെടുത്തലുകൾ നമുക്കൊന്ന് കേൾക്കാം.
നീ കൊണ്ടുവന്ന് എന്നെ താമസിച്ചത് അന്ധകാരത്തിലാടി. വേറെ എവിടെ ആയാലും വേണ്ടി എങ്ങോട്ടില്ലെന്നും കൊണ്ടുപോടി. അന്ന് വരെ ഞാൻ പട്ടിണിയുമാടി. ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ എന്നെ ഇട്ട് ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ല വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം. എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോവുകയില്ല എന്നെ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്. എൻ്റെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു, ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ നിനക്ക്? തിരുവറപ്പനെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി. ഞാനെന്തോ വരാതാളി നിങ്ങളോട് ചെയ്തത്.
ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ അമ്മേ?
ആദ്യമൊക്കെ അവൾ അവളെടുത്തിട്ടുണ്ടോ ഫോണ്?
ശരി. ഇല്ല, ഞാനത് റെക്കോർഡ് ചെയ്യുവാ, അല്ലാതെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ.
അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ കേട്ടത് അവിടെയുള്ള ഒരു പ്രായമായ ഒരു അമ്മ അവിടുത്തെ ആ ഒരു സാഹചര്യങ്ങളെ കുറിച്ചും അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചുമാണ് പറയുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് അവര്. ആഹാരമില്ല, നേരെ ചൊവ്വേ ആഹാരമില്ല, അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് അവരവിടെ സത്യം പറഞ്ഞിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെയുള്ള ആ ഒരു എന്താ പറയാ പ്രായമായ അമ്മമാർക്ക് പറയാനുള്ളത്. ഇതുപോലെ തന്നെ കുട്ടികളുടെ കുട്ടികളെയും വല്ലാതെ ദ്രോഹിക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ ഒരു ഒരു കുട്ടിയുടെ ഉം സ്വകാര്യ ഭാഗത്തേക്ക് മുളക് പൊടി മുളക് കലക്കി ഒഴിച്ചു കൊടുത്തു. അതും സത്യമായിട്ടുള്ള കാര്യം. അവിടെ നിന്നിട്ടുള്ള ഇത് കണ്ട ഒരു കുട്ടി പറയുന്ന ഒരു വോയിസ് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാന്നൊന്നും അല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം.
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ, അവർ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകും, വീട്ടിൽ പോകുന്ന പിള്ളേരും ഉണ്ട്.
ഉം ഉം
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ റിലീസ് ആയത്, എന്റെ അമ്മ എന്നെ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം ഉം.
അവര് വെളിയിൽ ഇങ്ങനെ പറയും ആരാരും ഇല്ലാത്ത, അപ്പൊ എല്ലാവരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയും അനാഥരാണ് അങ്ങനെ. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാരും ഉള്ളവരൊക്കെയാ ശരിക്കും. ഉം. പിന്നെ ഗസ്റ്റ് അങ്ങനെ കുറെ പൈസ.
ഇങ്ങനെ അവരടുത്തൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതല്ലേ ഏറ്റവും ബെസ്റ്റ്. ഇത്
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയും ആന്റി, അവിടെ ഭയങ്കര കഷ്ടതയാ എടി, നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങുമ്പോ ഇതെല്ലാരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാ ആന്റി, ഭയങ്കര കഷ്ടമാ.
ആരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
എല്ലാ അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ, ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ടാ, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ, എന്റെ മോളത് മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
അയ്യോ, എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴാ അവിടെ പോയത്. പ്ലസ് വൺ പ്ലസ് ടു രണ്ട് വർഷം പഠിച്ച് ഞാൻ ഇറങ്ങി. അതിന് മുമ്പ് എങ്ങാണ്ട് അവിടെ നടന്നു.
പുറത്തു വന്ന ശേഷം കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
ആന്റി ഞങ്ങൾ ഇത് സി ഡബ്ല്യു സി പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനകത്ത് ഒരു ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്നിട്ട് എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. എന്താ നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം എന്നെ ഇവരുടെ കാര്യം നോക്കി ഇവർ ഇത്രയും വളർത്തുന്നത് നിങ്ങൾക്ക്.
ആരാ ഈ C W C chairman?
Chairman Rajeev sir.
രാജീവോ?
എന്നിട്ട് ഉം എന്നിട്ട് എന്റെ അമ്മേനെയൊക്കെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നിങ്ങളൊരു ഫണ്ടും നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരം ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു.
എന്നാ പിന്നെ അയാളുടെ സുനായ്ക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാ ആന്റി. ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത്. എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഈ ഇടയ്ക്ക് ഞങ്ങൾ പോയപ്പോ വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു. ഭയങ്കര ശബ്ദത്തിലാണ് വഴക്ക് പറഞ്ഞു.
ഓ, ഒന്നും പറയാനില്ല എന്റെ പൊന്നു കുട്ടി, ഇതൊക്കെ കേട്ടിട്ട്.
അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല ആന്റി. അടുത്ത പിള്ളേരൊക്കെ കരയും ചില സമയത്ത്. എന്നിട്ട് പറയും, എങ്ങനെങ്കിലും ഇതൊക്കെ വെളിയിൽ അറിയിച്ചു, എങ്ങനെങ്കിലും ഇവിടുന്ന് ഞങ്ങൾ ഇറക്കണം കൂടിയാണ് എല്ലാരും പറയും. ആന്റി ഇത് ഞാനാ പറഞ്ഞതെന്ന് പറയണ്ട കേട്ടോ.
ഈ ചെയർമാൻ ഒരു മൊട്ടയല്ലേ, തല മുട്ടയടിച്ച ഒരാളല്ലേ?
ആ ആ ആ.
ആ, അയാൾ സസ്പെൻഡഡ് ആയിട്ടുണ്ട് പത്തനംതിട്ട.
ആന്റി ഇതൊന്നും ഞാ- എന്റെ പേര് പറയണ്ട, എന്റെ പേര് പറയണ്ട, പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അല്ല.
എല്ലാരും കേട്ടല്ലോ, എത്ര സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഷെഫീന ബീബി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, നമ്മൾ പല കാര്യങ്ങളിലും ഈ പറയുന്ന അവരുടെ ഒരു നമുക്ക് അത്ര ഇതില്ലാതെ, പക്ഷെ ഈ ഒരു കാര്യത്തിൽ അവര് എന്തായാലും നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരാൻ വേണ്ടിയിട്ട് നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരട്ടെ. അവിടെ ഇതുപോലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നത് ആരാണെങ്കിലും അവർക്ക് നീതി ലഭിക്കട്ടെ. ഇതിന്റെ മറവിൽ, ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ ഈ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ കുടുംബവും നടത്തുന്ന ചില വളരെയധികം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ അവരിപ്പോ കല്യാണം കഴിച്ചിരിക്കുന്ന ഷൈജു എന്ന് പറയുന്ന ആ ഒരു പുള്ളി, പുള്ളിയുടെ ഒരു ഗുണ്ട പശ്ചാത്തലമാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. അപ്പൊ എന്തായാലും ഇനി അയാള് അവിടെ എന്തായാലും അവരെ കല്യാണം കഴിച്ചല്ലോ, ഇനിയിപ്പോ അയാളായിരിക്കും അവിടെ ആ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഭരിക്കുന്നത്, അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഉപദ്രവിക്കുമെന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം വേണം. ഇനിയും ഇനിയും ഒരുപാട് തെളിവുകൾ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഈ ഒരു വിഷയത്തിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥയെന്നും ഇതിൽ ഇവർക്കെതിരായിട്ട് പരാതി ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥയെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം.